ഈ കാലഘട്ടത്തിൽ ഏറ്റവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രശ്നമാണ് മനുഷ്യൻ്റെ ദുഃഖം. ഈ ദുഃഖത്തെക്കുറിച്ച് ഒരുപക്ഷെ നമ്മളാരും അത്ര ശ്രദ്ധിക്കാറില്ല. കാരണം ഈ ദുഃഖം ഒരു വലിയ പ്രശ്നമാണ്. ഇന്ന് പ്രശ്നമില്ല എന്ന് കാണുന്നവരുണ്ടാവാം, പക്ഷേ എന്നാൽ ദുഃഖം വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണവുമുണ്ട്. ദുഃഖത്തിന് ചില കാരണങ്ങൾ ഇന്ന് മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് വരാറുണ്ട്. അതിന് ചെറിയ ചെറിയ കാരണങ്ങളാണ് ദുഃഖത്തിന്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞുനാളിലെ നമ്മളെ കളിയാക്കിയതിൻ്റെ പേരിൽ നമുക്ക് ദുഃഖമായിട്ട് മാറാം. അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാതെ പോയ സ്നേഹത്തിൻ്റെ കുറവുകൾ കൊണ്ട് ദുഃഖമായിട്ട് മാറാം. അല്ലെങ്കിൽ കടബാധ്യത നിമിത്തം നമുക്ക് ദുഃഖമായിട്ട് മാറാം. അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവർ മരിച്ചു പോയവരുണ്ടാവുന്ന ദുഃഖം, അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ടൊന്ന് വേട്ടയാടും. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു സഹോദരി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നു. ചെറുപ്പത്തിലെ അവളുടെ അപ്പച്ചൻ മരിച്ചുപോയി. ആ അപ്പൻ്റെ സ്നേഹം കൊതിക്കുന്ന ആ സഹോദരി ഒരു പക്ഷേ അവളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? ആ അപ്പൻ്റെ സ്നേഹം അവൾക്ക് കിട്ടാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവളുടെ ജീവിതത്തിൽ ദുഃഖം കയറി വന്നു. പിന്നെ നിരാശയും കുറ്റബോധവും എല്ലാം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് കൗൺസിലിങ്ങിലൂടെ അവളുടെ ദുഃഖം പങ്കുവെക്കാനായിട്ട് തയ്യാറായി. അവളുടെ ജീവിതത്തിലുണ്ടായ വേദനകൾ, വർഷങ്ങളോളം അവൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഒരുപക്ഷെ വീട്ടുകാർ പറയും സാരമില്ല, അത് മാറിക്കോളും അത് എന്നൊക്കെ പറഞ്ഞ് പലരും ഉപദേശിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കൗൺസിലിംഗ് സമയത്ത് അവളുമായിട്ട് പങ്കുവെച്ച് അവരുമായിട്ട് ഷെയർ ചെയ്ത് മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം യേശുമായിട്ട് പങ്കുവയ്ക്കുകയാണ് കൗൺസിലർ സ്ഥാനത്ത്. ആ യേശുമായിട്ട് പങ്കുവെച്ച് അവരുടെ മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചു. അങ്ങനെ ആ ദുഃഖമായിരിക്കുന്ന സ്ത്രീക്ക് എനിക്ക് ജീവിക്കണ്ട, എനിക്ക് എൻ്റെ അപ്പം മരിച്ചതുപോലെ മരിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു കുറ്റബോധമാണ് ഉള്ളിൽ. ആർക്കും ഈ ആശ്വാസം പറഞ്ഞു കൊടുക്കാനോ ആശ്വാസത്തിലേക്ക് ദിശ കൊണ്ടുപോകാനോ ഇന്ന് ലോകത്ത് ആർക്കും പറ്റത്തില്ല. ആശ്വസിപ്പിക്കാൻ പറ്റും, അത്ര മാത്രമേ പറ്റുള്ളൂ. പ്രിയമുള്ളവരെ, ഇതിലൂടെ നമുക്ക് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 38-ാം അധ്യായം 18-ാം ഭാഗത്തിൽ ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് ദുഃഖം മരണത്തിലാണ് കലാശിക്കുന്നത്. എത്ര സത്യമായ വചനമാണ് കർത്താവിൻ്റെ വചനം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മളൊന്ന് ഓർത്തു നോക്കി കർത്താവിൻ്റെ വചനം. ഇന്ന് അനേകർ ദുഃഖത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കുടുംബത്തിൽ കലഹം, ദുഃഖം ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം കുടുംബത്തിലുണ്ടാകുന്ന ഈ ദുഃഖം മൂലമാണ്. ഒരുപക്ഷെ സന്തോഷിക്കാൻ അവർക്ക് പറ്റുന്നില്ല, ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദുഃഖം കിടക്കുക, അതുകൊണ്ടാണ് അവർക്ക് സന്തോഷിക്കാൻ പറ്റാത്തത്. ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഭാരം നിറഞ്ഞ അവസ്ഥയിൽ വചനമാണ് അവർക്ക് തരുന്നത്. ആ ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ അടുത്ത നാളിൽ ഞാനൊരു പത്രത്തിലൊരു സംഭവം ഞാൻ കാണുകയാണ്. ഒരു വ്യക്തി വീട് പണിക്ക് വേണ്ടി കടമെടുത്തിട്ട് അത് വീട്ടാൻ വയ്യാത്തൊരവസ്ഥയിൽ ലക്ഷങ്ങൾ കടം വന്നിട്ട് അവർ ദുഃഖം കയറി എല്ലാവർക്കും. അപ്പോൾ അവർ തീരുമാനിച്ചു, ഇനി ഞങ്ങൾക്ക് ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാം. അവരുടെ ദുഃഖമാണ്. അപ്പോൾ പത്രത്തിൽ ഇങ്ങനെ എഴുതി, ദുഃഖം വന്നതുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യാനായിട്ട് സാധിച്ചു എന്ന്. ഇന്ന് അനേക മക്കളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത് ദുഃഖമാണ്. അപ്പോൾ നമുക്ക് ചിലർക്ക് മനസ്സിൻ്റെ പ്രശ്നമാകാം ദുഃഖം, അത് വിട്ടുമാറാതെ നിൽക്കുന്നതിന് കാരണം. ചിലർക്ക് തൊട്ടാവാടി മനസ്സാണ്. ആ മനസ്സിനെ ചില ചില പ്രശ്നങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കാൻ വയ്യാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ മനസ്സിനെ ദുഃഖമായിട്ട് മാറിക്കൊണ്ടിരിക്കും ചിലർക്ക്. ചിലർക്ക് എന്ത് പ്രശ്നം കേട്ടാലും അതിനെ തള്ളിക്കളയാനുള്ള കഴിവുണ്ട്. എന്നാൽ തൊട്ടാവാടി മനസ്സ് ഹൃദയത്തിൽ വേദന അനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഹൃദയത്തിൽ നിന്ന് ദുഃഖം പോവില്ല. ഇന്ന് അനേകർ ഈ ദുഃഖത്തിൻ്റെ മൂലം പ്രശ്നമുണ്ടാക്കി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഒരിക്കലും ഞാനൊരു വയസ്സായ ഒരു അപ്പച്ചനെ രോഗിയായി കിടക്കുന്ന വ്യക്തിയുടെ അടുത്ത് കാണാനായിട്ട് കടന്നു സാധിച്ചു. പ്രിയമുള്ളവരെ, ആ അപ്പച്ചൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, ഒരുപാട് ദുഃഖം ഈ അപ്പച്ചൻ്റെ ഉള്ളിൽ തളം കെട്ടി കിടക്കുന്നു. കാരണം ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന ദുഃഖമാണ്. ഈ ദുഃഖമാണ് അയാളെ പ്രശ്നമുണ്ടാക്കുന്ന കാരണം. കാരണം ഉറക്കമില്ല. എന്നോട് അദ്ദേഹം പറയുണ്ടായി, എൻ്റെ മകനെ എനിക്ക് ഉറക്കമില്ല, ഉറങ്ങിയിട്ട് ദിവസങ്ങളോളമായി. അപ്പോൾ പിന്നെ അപ്പച്ചനോട് ഞാൻ ചോദിച്ചു, അപ്പച്ച എന്താണ് ഈ ദുഃഖത്തിൻ്റെ കാരണം? അദ്ദേഹം അത് ഏറ്റുപറഞ്ഞ് ഞാനതിനെ പ്രാർത്ഥിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും ധാരധാര കണ്ണുനീരൊഴുകി വലിയൊരു സന്തോഷത്തിൻ്റെ മുഖമാണ് പിന്നെ കാണുന്നത്. ആ ദുഃഖമെല്ലാം അവിടുന്ന്, ഇത് യേശുവാണ് അവിടുന്ന് എടുത്തു മാറ്റുന്നത് ഈ ദുഃഖം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അനേകർ ദുഃഖം മൂലം നശിച്ചു പോയിട്ടുണ്ട്. ഇന്നും നമുക്കറിയാം, ദുഃഖം മൂലം ഒത്തിരി മക്കള് നിരാശയായിട്ട് എല്ലും തോലും മൂലമായി ഭക്ഷണം കഴിച്ചാൽ പോലും ഏൽക്കാത്തൊരവസ്ഥ. കാരണം ദുഃഖമാണ് ഇതിൻ്റെ എല്ലാം കാരണം. ഇതൊന്നും ആർക്കും മനസ്സിലാകുകയില്ല. അപ്പോൾ ഷെയർ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ച് ഈ ദുഃഖ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി. അതുപോലെ വചനം വീണ്ടും നമ്മളെ പഠിപ്പിക്കുകയാണ്, ഹൃദയവേദന ശക്തിക്കെടുത്തുന്നു. ഹൃദയവേദന ശക്തിക്കെടുത്തുന്നു. ഇന്ന് ഹൃദയത്തിൽ അനുഭവിക്കുന്ന വേദന ദുഃഖമാണ്.
ഹൃദയത്തിൽ അനുഭവിക്കുന്ന വേദന ദുഃഖമാണ്. ഇന്ന് ഹൃദയം പൊട്ടുന്നത് പോലെയുള്ള വേദനകൾ ദുഃഖം കൂടിക്കഴിഞ്ഞാൽ പലരുടെ മനസ്സിലും ഉണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനം ശ്രവിക്കുമ്പോൾ നമ്മൾ ദുഃഖിതരായിരിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് ഓർക്കാം. ഒരു നിമിഷം നമുക്ക് ഓർക്കാം ദുഃഖത്തിൻ്റെ വേദന അനുഭവിക്കുന്നവരെ. അവരെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം ആ മേഖലയ്ക്ക് വേണ്ടി. അനേകർ അതിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് അവരെ നിറച്ചുകൊണ്ട് അവരെ അതിൽ നിന്നും മാറ്റിയെടുക്കുവാൻ, അവർ സന്തോഷം കൊണ്ട് നിറയട്ടെ. യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് ദുഃഖമെല്ലാം എടുത്തു മാറ്റി ദുഃഖത്തെ അതിജീവിക്കാനുള്ള ശക്തിയും കൃപയും എല്ലാം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകളെ, നമ്മുടെ നൊമ്പരങ്ങളെ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. പ്രിയമുള്ളവരെ, നമുക്കൊരു നിമിഷം ഒന്ന് ദുഃഖിച്ചിരിക്കുന്നവരെല്ലാം മനസ്സൊക്കെ ഒന്ന് കൊണ്ടുവന്നേ, ആ ഹൃദയം ഒന്ന് കൊണ്ടുവന്ന് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. നമുക്ക് ഇപ്പോൾ ഞാനായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ മരണമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ കിട്ടാത്തതിൻ്റെ പേരിലുണ്ട ദുഃഖമായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ പരാജയങ്ങൾ സംഭവിച്ചപ്പോൾ അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ദുഃഖമായിരിക്കാം. എന്തു തന്നെയായാലും യേശു നാമത്തിൽ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. നമുക്ക് സന്തോഷം കൊണ്ട് നിറയട്ടെ. ക്രിസ്തുവിൻ്റെ പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ നിറയട്ടെ. ജീവൻ്റെ വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് അവിടുന്ന് ഒഴുകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതുകൊണ്ട് നിറയട്ടെ. യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ ഓരോരുത്തരെയും കഴുകട്ടെ. നമ്മളെ ഹൃദയങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും എൻ്റെ വിഷമങ്ങളും എൻ്റെ വേദനകളും എൻ്റെ നൊമ്പരങ്ങളും എല്ലാം കാൽവരിയിൽ എനിക്ക് വേണ്ടി അവിടുന്ന് കുരിശിൽ മരിച്ച യേശുവിനോട് ചേർത്ത് വെച്ച്, എനിക്ക് വേണ്ടിയാണല്ലോ ഈശോയെ അവിടുന്ന് കുരിശിൽ മരിച്ചത്, എൻ്റെ വേദനകൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണല്ലോ ഈശോയെ അങ്ങ് കടന്നു വന്നത്. ഒരു നിമിഷം നമുക്ക് യേശുവിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സാന്നിധ്യം കൃപയെല്ലാം ഞങ്ങളായിരിക്കുന്ന അനേകരിത് കാണുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ വിടുതൽ നൽകി സന്തോഷവും സമാധാനം അവരുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, കൃപയും ശക്തിയും അനുഗ്രഹവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അവർക്ക് നൽകട്ടെ. യേശുനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനോ. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.